നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിപ്ലവ സൂര്യൻ എരിഞ്ഞടങ്ങി. വലിയ ചുടുകാട്ടിൽ ഇനി VSന് നിത്യവിശ്രമം. പുഴയിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങൾ തൃക്കൂർ സ്വദേശികളായ ദമ്പതികളുടേതെന്ന് തിരിച്ചറിഞ്ഞു. ബ്ലാങ്ങാട് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം അടിഞ്ഞു. കെട്ടിടം അപകടാവസ്ഥയിലായതോടെ കുണ്ടൂരിൽ പ്രവർത്തിക്കുന്ന തിരുമുക്കുളം ഗ്രാമീണ വായനശാലയുടെ പ്രവർത്തനം നിലച്ചു. റോഡിലെ കുഴികളിൽ അധികാരികൾ കണ്ണുതുറക്കാത്ത സാഹചര്യത്തിൽ സാമൂഹിക പ്രവർത്തകനായ സൈഫുദ്ദീൻ കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കി. Nandikkara government vocational higher secondary school കെട്ടിടത്തിനോട് ചേർന്ന് അപകടകരമായ രീതിയിൽ 11 kV line. വിശദമായ വാർത്തയിലേക്ക്. വിപ്ലവ സൂര്യൻ എരിഞ്ഞടങ്ങി. വലിയ ചുടുകാട്ടിൽ ഇനി VSന് നിത്യവിശ്രമം. പെയ്തൊഴിഞ്ഞിട്ടും തോരാതെ കണ്ണുനീർ. അസ്ഥികൾ പൂക്കുന്ന പുന്നപ്ര വയലാറിൽ വിപ്ലവ നേതാവിന് അന്ത്യനിദ്ര. നിലയ്ക്കാത്ത മഴ പ്രകൃതിയെ തണുപ്പിക്കാൻ ശ്രമിക്കവേ ആ ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. VSിനി ജനമനസ്സുകളിലെ ജ്വലിക്കുന്ന രക്തതാരകം. പലകുറി തന്റെ സമരസഖാക്കൾക്ക് ഈ മണ്ണിൽ നിന്നുകൊണ്ട് ദീപശിഖ കൈമാറിയ vs achuthanandan അതേ മണ്ണിൽ അഗ്നിയോട് അലിഞ്ഞു ചേരുമ്പോഴും സഖാക്കൾ മുദ്രാവാക്യം മുഴക്കുന്നുണ്ടായിരുന്നു, സഖാവ് vs ഞങ്ങളിലൂടെ ജീവിക്കുമെന്ന്. രക്തപതാക കൊണ്ട് നാഭീനാളി ബന്ധം തീർത്ത മനുഷ്യർക്ക് ഇതൊരു തീരാ നഷ്ടമാണെന്ന് പുന്നപ്രയിലെ രക്തസാക്ഷി നഗറിൽ തടിച്ചുകൂടിയ ഓരോ മനുഷ്യരുടെയും മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകളിൽ VSന്റെ ചിതയുടെ പ്രകാശം പ്രതിഫലിക്കുമ്പോൾ അതിന് സാക്ഷികളായ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. VS പുനർജനിക്കും, ഓരോ സഖാക്കളിലൂടെയും. സമീപകാലത്തൊന്നും ഇത്രയേറെ വൈകാരികമായൊരു യാത്രയയപ്പ് ഒരു രാഷ്ട്രീയ നേതാവിനും കിട്ടിയിട്ടുണ്ടാകില്ല. പ്രായാധിക്യത്തെ മാനിക്കാതെ വൃദ്ധരായ കയർ തൊഴിലാളികളും കാരിരുമ്പിന്റെ കരുത്തുള്ള ചുമട്ട് തൊഴിലാളികളും പ്രകൃതിയോട് മല്ലിടുമ്പോഴും തളരാതെ നിന്ന കർഷക തൊഴിലാളികളുമൊക്കെ തീർത്തും ദുർബല മനസ്സുകളായി മാറിയ രാത്രി. തങ്ങളെ ആവേശം കൊള്ളിച്ച ആ ശബ്ദം ഇനിയില്ല.
തങ്ങളെ നയിച്ച ആ മനുഷ്യൻ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ആലപ്പുഴ വലിയ ചുടുകാട്ടിലെ മണ്ണിൽ മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊപ്പം ഇനി VS അച്യുതാനന്ദനും. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് എതിരാളികൾ പോലും തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. അത് ചിതയിലേക്കെടുക്കുന്ന വേളയിലായി പോയി എന്നു മാത്രം. ആരെയും കൂസാതെ, ഒന്നിനെയും ഭയമില്ലാതെ കാലം പകർന്നു നൽകിയ കരുത്തുമായി ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളെ നയിച്ച നേതാവിന്റെ ജീവിതത്തിനാണ് ഇന്ന് പുന്നപ്രയിൽ പൂർണ്ണ വിരാമമായിരിക്കുന്നത്. പുഴയിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങൾ തൃക്കൂർ സ്വദേശികളായ ദമ്പതികളുടേതെന്ന് തിരിച്ചറിഞ്ഞു. തൃക്കൂർ മുട്ടൻസ് ഉത്രാടം വീട്ടിൽ 62 വയസ്സുള്ള വിജയകുമാർ, ഭാര്യ 59 വയസ്സുള്ള രാജേശ്വരി എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ചയാണ് കടലാശ്ശേരി പാലക്കടവ് പാലത്തിന് സമീപം മണലിപ്പുഴയിൽ നിന്നും വിജയകുമാറിന്റെയും തൃപ്രയാർ ചെമ്മാപ്പിള്ളി കടവിൽ നിന്നും രാജേശ്വരിയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്.
ശനിയാഴ്ച മുതൽ ഇരുവരെയും കാണാതാവുകയായിരുന്നു. ദമ്പതികൾക്ക് പുറമെ മകൻ മനുവും രാജേശ്വരിയുടെ സഹോദരിയുമാണ് മുട്ടൻസിലെ വീട്ടിൽ താമസം. ദമ്പതികളുടെ മകൻ മനു കുറച്ചു ദിവസമായി ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ ഇവർ എത്താത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കാണാതായ വിവരം പുറത്തറിയുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതികളെക്കുറിച്ചുള്ള വിവരം ലഭ്യമായത്. പയ്യാക്കരയിൽ പാലസ് വില്ല പ്രൊജക്ട് ഉടമയാണ് വിജയകുമാർ. ബന്ധുക്കളെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. ബ്ലാങ്ങാട് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം അടിഞ്ഞു. ഇന്നുച്ചയ്ക്കാണ് തീരത്ത് അഴുകിയ ജഡം കണ്ടെത്തിയത്. ലൈഫ് ഗാർഡുമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് DMCയെ വിവരമറിയിച്ചു. 1 മീറ്റർ നീളമുള്ള ജീവിയെ കാണാൻ സഞ്ചാരികളും നാട്ടുകാരും തടിച്ചുകൂടി. പിന്നീട് DMCയുടെ നേതൃത്വത്തിൽ കടൽ തീരത്തിന് വടക്ക് ഭാഗത്ത് ജഡം മറവ് ചെയ്തു. കെട്ടിടം അപകടാവസ്ഥയിലായതോടെ കുണ്ടൂരിൽ പ്രവർത്തിക്കുന്ന തിരുമുക്കുളം ഗ്രാമീണ വായനശാലയുടെ പ്രവർത്തനം നിലച്ചു. ചോർന്നൊലിച്ച് ജീർണാവസ്ഥയിലായി ഇരുനില കെട്ടിടം അടച്ചിട്ടിട്ട് ഒരു വർഷം പിന്നിടുന്നു. 1951 തുടങ്ങിയ വായനശാലയിലെ 12,000-ത്തോളം വരുന്ന പുസ്തകങ്ങൾ സമീപത്തെ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കെട്ടിടത്തിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ജീർണാവസ്ഥയിലായ ഇരുനില കെട്ടിടത്തിന്റെ ഇരുവശവും റോഡുള്ളതിനാൽ അപകട ഭീഷണിയിലാണ്. വായനശാലയുടെ അലമാരകൾ ഉൾപ്പെടെയുള്ള ഫർണിച്ചറുകൾ മഴ നനഞ്ഞ് തകർച്ചയിലും. 1.5 സെന്റ് സ്ഥലം മാത്രമാണ് വായനശാലയ്ക്കുള്ളത്. ഇവിടെയുള്ള കെട്ടിടം പൊളിച്ച് പുതിയത് നിർമ്മിക്കണമെങ്കിൽ ചട്ടപ്രകാരം ഏറെ പ്രതിസന്ധിയാണ്. ഇതിനാൽ കെട്ടിട നിർമ്മാണത്തിലെ ചട്ടത്തിൽ ഇളവ് അനുവദിക്കണമെന്നാണ് ഭാരവാഹികളുടെ ആവശ്യം. അതേസമയം കെട്ടിടം അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് 2 വർഷങ്ങളിലായി ജില്ലാ പഞ്ചായത്ത് 7 ലക്ഷം രൂപ അനുവദിച്ചിരുന്നുവെങ്കിലും കരാറെടുക്കാൻ ആരും തയ്യാറായിരുന്നില്ല. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം ലഭിച്ച 4 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് വകമാറ്റി. പഴക്കമുള്ള ഈ കെട്ടിടം അറ്റകുറ്റപ്പണികൾ നടത്താൻ ഫണ്ട് നൽകി ജനകീയ സമിതി ഏറ്റെടുക്കുമെന്നാണ് സൂചന. റോഡിലെ കുഴികളിൽ അധികാരികൾ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിൽ സാമൂഹിക പ്രവർത്തകനായ സൈഫുദ്ദീൻ കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കി. ഓട്ടുപാറ ജംഗ്ഷന് സമീപം മേലേമ്പാട് റോഡിലേക്ക് പ്രവേശിക്കുന്ന സ്ലാബിനോട് ചേർന്ന ഭാഗത്താണ് കാലങ്ങളായി വലിയ ഗർത്തങ്ങൾ ഉള്ളത്. ഇക്കാര്യം കരാറുകാർ ഉൾപ്പെടെയുള്ളവരോടും ബന്ധപ്പെട്ട വകുപ്പിനോടും ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും പറഞ്ഞുവെങ്കിലും കാര്യമുണ്ടായില്ല. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഈ ഗർത്തത്തിൽ ചാടിമറിഞ്ഞ് വീണ് പരിക്കേൽക്കുന്നത് നിത്യസംഭവമായിരുന്നു. തിരക്കൊഴിഞ്ഞ നേരത്ത് ഗർത്തങ്ങളുടെ ഭാഗം സിമന്റും മണലും ഉപയോഗിച്ച് തൊഴിലാളികളെ വെച്ചാണ് കുഴികളടച്ച് ഗതാഗത സഞ്ചാരയോഗ്യമാക്കിയത്.
Nandikkara Government Vocational Higher Secondary School കെട്ടിടത്തിനോട് ചേർന്ന് അപകടകരമായ രീതിയിൽ 11 kV ലൈനിൽ മരത്തിന്റെ കൊമ്പുകൾ മുട്ടി നിൽക്കുന്ന അവസ്ഥ. 11 kV line കടന്നു പോകുന്നത് ഈ കെട്ടിടത്തിനോട് ചേർന്നാണ്. അടിയന്തര പ്രാധാന്യം നൽകി മരങ്ങൾ മുറിച്ചു നീക്കുകയും അവിടെ നിന്ന് ലൈൻ കമ്പികൾ മാറ്റി സ്ഥാപിക്കണമെന്നും പറപ്പൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിനും ഇലക്ട്രിസിറ്റി ബോർഡിനും പരാതി നൽകാൻ തീരുമാനിച്ചു. Block Congress committee president Sudan Karayil, മണ്ഡലം president Francis Padinjarethala, ward member K K Rajan, block vice president K N Rajan, block treasurer Biju Payyappilly, block സെക്രട്ടറിമാരായ വിജയരാഘവൻ കൈതവളപ്പിൽ, നിത്യാനന്ദൻ KU, Mejo Panamkulam, മണ്ഡലം വൈസ് പ്രസിഡന്റ് ശിവരാമൻ നടപറമ്പിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കുകയും സ്കൂൾ ഹെഡ്മിസ്ട്രസുമായി ചർച്ച നടത്തുകയും ചെയ്തു. പറപ്പൂക്കര KSEB assistant എഞ്ചിനീയറുമായി സംസാരിച്ച് അടിയന്തരമായി തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 95 രൂപ കൂടി ഗ്രാമിന് 9,380 രൂപ, പവന് 75,040 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിപ്ലവ സൂര്യൻ എരിഞ്ഞടങ്ങി. വലിയ ചുടുകാട്ടിൽ ഇനി VSന് നിത്യവിശ്രമം. പുഴയിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങൾ തൃക്കൂർ സ്വദേശികളായ ദമ്പതികളുടേതെന്ന് തിരിച്ചറിഞ്ഞു. ബ്ലാങ്ങാട് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം അടിഞ്ഞു. കെട്ടിടം അപകടാവസ്ഥയിലായതോടെ കുണ്ടൂരിൽ പ്രവർത്തിക്കുന്ന തിരുമുക്കുളം ഗ്രാമീണ വായനശാലയുടെ പ്രവർത്തനം നിലച്ചു. റോഡിലെ കുഴികളിൽ അധികാരികൾ കണ്ണുതുറക്കാത്ത സാഹചര്യത്തിൽ സാമൂഹിക പ്രവർത്തകനായ സൈഫുദ്ദീൻ കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കി. Nandikkara Government Vocational Higher Secondary School കെട്ടിടത്തിനോട് ചേർന്ന് അപകടകരമായ രീതിയിൽ 11 kV line.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.